എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പൊ Anreya's World-ലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ബ്രെഡൊക്കെ നമ്മളൊന്ന് ഒരു ഫോയിൽ പേപ്പറിൽ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കുക കേട്ടോ. മടക്കിയതിന് ശേഷം അതിനുശേഷം നമ്മൾ ഇതാ വീണ്ടും ഒന്നുകൂടി മടക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മളിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം ഒന്ന് അയൺ ബോക്സ് എടുത്തിട്ട് നമ്മൾ ചൂടാക്കിയ അയൺ ബോക്സ് എടുത്തിട്ട് പിന്നെ ഇതിൻ്റെ മുകളിലൊന്ന് വെച്ച് നോക്കൂ. ഇതിൽ രണ്ട് ബ്രെഡ് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ കുറച്ച് പൊട്ടറ്റോ ഫില്ലിംഗ് കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിനുശേഷം ഇങ്ങനെ ഫോയിൽ പേപ്പറിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഓൺ ചെയ്തിട്ട് ചെയ്യണ്ട, ഓഫ് ചെയ്തതിന് ശേഷം അയൺ ബോക്സ് വെച്ചിട്ട് രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ടൊന്ന് എടുത്തു നോക്കൂ. നല്ല ടേസ്റ്റ് ആയിരിക്കും. അതേപോലെ തന്നെ ബ്രെഡ് നല്ല ഇതായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്നിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല ചൂടായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുള്ള ബ്രെഡാണ് കൂടി നമുക്കിത് കണ്ടോ നല്ല ചൂടുണ്ട്, അതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടും കിട്ടും. ഈ ഒരു ബ്രെഡിന്റെ മുകളിൽ നമ്മൾ പൊട്ടറ്റോന്റെ ഫില്ലിംഗ് വെച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു ബ്രെഡും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഇതേപോലെ ഫോയിൽ പേപ്പറിൽ നമ്മളിങ്ങനെ ചൂടാക്കിയിട്ട് അയൺ ബോക്സ് വെക്കുന്നതെങ്കിൽ വളരെ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പൊ ഇത് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ കൂടി വളരെ സോഫ്റ്റ് ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടും കേട്ടോ. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഫ്രിഡ്ജിന്റെ ഈ ഒരു റബ്ബർ ഇല്ലേ, അത് ടൈറ്റ് ആണോ എന്ന് അറിയാനായിട്ട് നമ്മൾ ഇതേപോലെ ഫ്രിഡ്ജിന്റെ ഇങ്ങനെ ഡോറിന്റെ സൈഡിൽ ഇങ്ങനെ ഒരു പേപ്പർ വെക്കുക. ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഈ ന്യൂസ് പേപ്പർ ഒന്ന് വലിച്ചു നോക്കുക. അപ്പൊ ഈ ന്യൂസ് പേപ്പർ വരുന്നുണ്ട് പുറത്തേക്ക് എന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും അത് ടൈറ്റ് അല്ല, അതിന്റെ റബ്ബർ ലൂസാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കറണ്ട് കൂടുതൽ നമുക്ക് ഫ്രിഡ്ജ് വലിച്ചെടുക്കും. അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട്. അത് മാത്രമല്ല അതിന്റെ ഇടയിൽ കൂടെ അപ്പൊ എന്തെങ്കിലുമൊക്കെ കയറാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അറിയാൻ പറ്റും കറണ്ട് കൂടുതൽ ചിലവാവില്ല. പിന്നെ ഈ ഒരു പേപ്പർ, ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഇതിങ്ങനെ വലിച്ചു നോക്കിയാൽ മതി ഫ്രിഡ്ജ് അടച്ചതിന് ശേഷം കേട്ടോ. അപ്പൊ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ പീനട്ടൊക്കെ നമ്മൾക്കൊന്ന് ഇതിന്റെ തൊലിയൊന്ന് മാറ്റണം എന്ന് വിചാരിച്ചോളൂ. ഇതേപോലെ നമ്മളൊരു ടിഷ്യൂ വെച്ചിട്ട് ദാ ജസ്റ്റ് കൈ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. അതിന്റെ തൊലിയെല്ലാം പെട്ടെന്ന് തന്നെ മാറി കിട്ടും. ഇങ്ങനെ ഒരു കാര്യം ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ദാ പെട്ടെന്ന് നമുക്ക് ദാ ഇങ്ങനെ തൊലി മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ വേറൊരു കാര്യം എന്താ പറഞ്ഞാൽ, 5 മിനിറ്റിൽ തന്നെ നമ്മുടെ cooker ഇട്ടിട്ട് നമുക്ക് എങ്ങനെയാണ് കടല, ഈ ഒരു നിലക്കടല എങ്ങനെ വറുക്കാം എന്നുള്ളൊരു കാര്യം 5 മിനിറ്റ് വേണ്ടുള്ളൂ കേട്ടോ. നമ്മുടെ cooker ഇട്ടിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നല്ലൊരു നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റണ നല്ലൊരു കാര്യമാണ്. അത് മാത്രമല്ല വളരെ യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക് ആ ഒരു വീഡിയോ. അപ്പോൾ കാണാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. കാരണം ഇതിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഒരുപാട് ഫ്രൈ ചെയ്യുക കാര്യങ്ങളൊന്നും വേണ്ട, കുക്കറിട്ട് അടച്ചു വെക്കുക മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ആ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ ഒരു തൊലി മാറ്റാനുള്ള വേറൊരു കാര്യം കൂടെ പറയാം.
ഇനി അതിനുശേഷം നമ്മൾ ഇതേപോലെ നമ്മൾ അരിച്ചെടുക്കില്ലേ, ഇങ്ങനെ ഈ ഒരു അരിപ്പയിലിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു തൊലി മുഴുവനായിട്ട് നമുക്ക് മാറി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതാ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ ഈ പ്ലേറ്റ് തന്നെ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് ഒന്ന് ഊതി വിട്ടാൽ മതി. അതല്ലെങ്കിൽ ഇതാ ജസ്റ്റ് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ അതിൻ്റെ പൊടിയൊക്കെ വരും, നമുക്ക് മുകളിൽ നിന്ന് കടലെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ കേക്കിൻ്റെ ഒക്കെ ആ ഒരു ബേസ് ഉണ്ടാവില്ലേ, അപ്പോൾ അതിൽ നമ്മൾ ഇതേപോലെ ഒരു ഫോയിൽ പേപ്പർ വെക്കാം കേട്ടോ. ഈ ഒരു ഫോയിൽ പേപ്പർ വെച്ചതിന് ശേഷം ഇതൊന്ന് ഇതാ ഇതേപോലെ ഒന്നിങ്ങനെ എല്ലാ സൈഡും ഒന്ന് കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ നാല് സൈഡും ഇതിൻ്റെ ഒന്ന് ഇതേപോലെ ഒന്ന് കവർ ചെയ്തിട്ട് വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മളത് കൗണ്ടർ ടോപ്പിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊരു കാര്യം, ഇത് നല്ല വൃത്തിയായിട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാണാനും നല്ല വൃത്തിയായിരിക്കും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ കൗണ്ടർ ടോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് കൗണ്ടർ ടോപ്പിൽ എന്തെങ്കിലും ചൂടോട് കൂടിയിട്ട് നമ്മളിപ്പോൾ അതാ കുക്കറോ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ചൂടോട് കൂടി നമുക്ക് കൗണ്ടർ ടോപ്പിൽ വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ട് വെക്കാം. കൂടെ നമുക്ക് ഇതാ ഇത് എങ്ങോട്ട് വേണേലും നമുക്ക് നീക്കി വെക്കാനും എളുപ്പമാണ്. ഇപ്പൊ നമുക്ക് ചൂടോടുകൂടി ആ പാത്രം പിടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എങ്ങോട്ട് വേണമെങ്കിൽ നീക്കി വെക്കുകയും ചെയ്യാം, നല്ല വൃത്തിയായിട്ട് അത് ഇരിക്കുകയും ചെയ്യും. അപ്പൊ ഇതേപോലെ നമുക്കിപ്പോ കൗണ്ടർ ടോപ്പ് നമ്മുടെ കേടാവുകയില്ല. ഇങ്ങനെ ഒരു കാര്യം കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നമ്മുടെ വീട്ടിലിപ്പോൾ കറിവേപ്പില ഉണ്ടെന്ന് വിചാരിച്ചോളൂ. എപ്പോഴും മരത്തിലോട്ട് ഇങ്ങനെ ഓടിപ്പോയി നമുക്ക് പറിച്ചെടുക്കാൻ രാവിലെ സമയം ഉണ്ടായി എന്ന് വരില്ല അല്ലേ? അപ്പോൾ നമുക്ക് മൂന്നാലഞ്ച് ദിവസമൊക്കെ നമുക്ക് ഇരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുപോലൊരു ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിൽ ഇതുപോലെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ആ ഗ്ലാസ്സിൽ വെള്ളം ഒഴുക്കി ഒന്നും വേണ്ട കേട്ടോ. 4-5 ദിവസം വരെ അതിനൊരു വാട്ടമോ കേടോ ഒന്നും വരാതെ അത് ഇരുന്നോളും. ഗ്ലാസ്സിൽ വെള്ളം ഒഴിക്കണമെന്ന് നിർബന്ധമേ ഇല്ല. ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് ഞാൻ വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം തന്നെ അത് കൊഴിഞ്ഞു പോകാൻ തുടങ്ങും. അതിൻ്റെ ഇല ഇങ്ങനെ കൊഴിഞ്ഞു വീഴും താഴോട്ട്. ഇതാവുമ്പോൾ 4-5 ദിവസം വാടാതെ ഒരു പ്രശ്നവുമില്ലാതെ ഈ ഇല ഇങ്ങനെ തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 4-5 ദിവസത്തിന് ഇങ്ങനെ പറിച്ചു വെച്ചാൽ നമ്മുടെ കിച്ചണിന് നല്ല ഭംഗി ഉണ്ടാവും കാണാനായിട്ട്, നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. നമുക്ക് നല്ല പെട്ടെന്ന് രാവിലെ ഉണ്ടാക്കുമ്പോൾ എടുക്കാനും പറ്റും.
കുട്ടികളുടെയൊക്കെ യൂണിഫോം ഉണ്ടാവില്ലേ, ദാ ഇങ്ങനെ അഴുക്ക് പിടിച്ച് വളരെ വൃത്തികേടായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്കിത് വാഷിംഗ് മെഷീനിൽ ഇട്ടാലൊന്നും ഇത് പോവില്ല അല്ലേ? നമ്മളിത് കൈകൊണ്ട് തന്നെ ഉരച്ച് പിടിച്ച് കഴുകണം. അപ്പൊ ഇങ്ങനെയൊന്നും ചെയ്യാതെ നമുക്ക് പെട്ടെന്ന് അത് വൃത്തിയാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ അഴുക്കുണ്ട്, ഇപ്പോൾ ഈ ഒരു ഇതിൽ മാത്രമല്ല കേട്ടോ, അപ്പൊ എവിടെയാണെങ്കിലും കയ്യിലോ ഒക്കെ നമുക്ക് നല്ല അഴുക്കുണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു അഴുക്കൊക്കെ പോകാനായിട്ട് ഈ യൂണിഫോമിനെ നമുക്ക് ഒരു കാര്യം ചെയ്താൽ മതി. ഇപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് പഴയ ഒരു കുക്കറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പഴയ ഏതെങ്കിലും ഒരു പാത്രമോ എന്ത് വേണമെങ്കിൽ എടുക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് സോഡാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ എന്തോരം വെള്ളമുണ്ട് അല്ലെങ്കിൽ എന്തോരം നമ്മുടെ കയ്യിൽ തുണി എത്രയുണ്ട് അതൊക്കെ നോക്കിയിട്ട് നമ്മൾ സോഡാപ്പൊടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിനുശേഷം നമ്മൾ കുറച്ച് ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ, ഒന്നുമില്ലെങ്കിൽ വാഷിംഗ് ലിക്വിഡ് ഇടാം, അല്ലെങ്കിൽ വാഷിംഗ് പൗഡർ ഇടാം, ഏതാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു കാര്യം ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം കുറച്ച് വിനാഗിരി കൂടി ഒഴിക്കുക. എന്നിട്ട് ഈ വെള്ളം ഒന്ന് നമുക്കൊന്ന് നല്ല തിളപ്പിക്കാം കേട്ടോ. അത് തുണി ഇട്ടിട്ട് നമുക്ക് തിളപ്പിക്കാം. വിസിലടിക്കേണ്ടവർക്ക് വിസിലടിക്കാം, അതല്ലെങ്കിൽ ജസ്റ്റ് തിളപ്പിച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ദാ ഈ തുണി ഒന്ന് മുക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല തിളച്ചതിന് ശേഷം മാത്രം ഇത് പിന്നെ ഓഫ് ചെയ്തിട്ട് പിന്നെ ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് വെറുതെ പിന്നെ ഒന്ന് ഒലുമ്പി എടുക്കുമ്പോഴത്തേക്കും തന്നെ ഇത് നല്ല വൃത്തിയാവും കേട്ടോ.
ഇപ്പൊ ഇത് ഇതാ നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ.
ഇനി നമുക്ക് ഈ ഒരു ഇത് നല്ല ചൂടുണ്ട് കേട്ടോ. തണുക്കുന്നവരെ നമുക്ക് വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം. അപ്പൊ അങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറെ നേരം ഇതിൽ ഇരിക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് അത് കിട്ടും. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സമയമില്ലാന്നുണ്ടെങ്കിൽ എടുത്തിട്ട് ഇതാ വെള്ളത്തിലോട്ടിടുക. നല്ല ചൂടുണ്ട് കേട്ടോ, അതാണ്. ഇപ്പൊ ഇതുണ്ടോ, ഈ വെള്ളത്തിൽ തന്നെ എല്ലാ അഴുക്കും പോയിട്ടുണ്ടാവും. നമുക്ക് ആ വെള്ളം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, നല്ല ആ അഴുക്ക് അതിലേ പോവും. പിന്നെ നമ്മൾ വാഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഒലുമ്പി ഇടേണ്ട കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ ഞാനിതാ ഇതിന്റെ കോളർ ഞാൻ മുന്നേ കാണിച്ചില്ലായിരുന്നോ, ഇപ്പോഴും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ ഞാൻ വാഷ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഈ വെള്ളത്തിലോട്ട് ഇട്ടിട്ടേ ഉള്ളൂ. ഞാൻ കുറെ നേരം വെയിറ്റ് ചെയ്തിട്ടുമില്ല. ഇതൊന്ന് തിളപ്പിച്ച് അപ്പം തന്നെ ഞാൻ വീഡിയോ എടുക്കേണ്ട കാരണം ഞാൻ അപ്പം തന്നെ എടുത്ത് വെള്ളത്തിലോട്ടിട്ടു. പക്ഷെ കണ്ടോ, ഈ ഒരു കോളർ അങ്ങനെ തന്നെ നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്നും ഉരച്ചു പിടിച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. ഇനി ജസ്റ്റ് നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ, സമയമുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ വെച്ച് ഒന്നിങ്ങനെ ചെയ്താൽ നല്ലതാണ്, അത്രേ ഉള്ളൂ. വേറെ ഇനി വാഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ ഒലുമ്പി നല്ല വെള്ളത്തിൽ നമ്മൾ പിഴിഞ്ഞെടുക്കില്ലേ, അതേപോലെ നമ്മൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇപ്പതാ നമ്മുടെ നല്ല വൃത്തിയായിട്ട് നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ പിന്നെ രണ്ടു പ്രാവശ്യം ഒലുമ്പി എടുത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ എത്ര അഴുക്ക് പിടിച്ച തുണിയും, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇത് എടുത്തു വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എത്ര അഴുക്ക് പിടിച്ചതും നമുക്ക് ഒരു മിനിറ്റിൽ ഒരു 5 മിനിറ്റിന്റെ സമയമേ വേണ്ടൂ കേട്ടോ. കാരണം ആ ഒരു വെള്ളം ചൂടാവുന്ന ആ ഒരു സമയമേ വേണ്ടുള്ളൂ. നമുക്ക് ഉരച്ച് പിടിച്ച് കഴുകണ്ട. വാഷിംഗ് മെഷീൻ ഉണ്ടായിട്ടും ഒരു കാര്യമില്ല, ഇതൊന്നും നേരെ കോളറൊന്നും നേരെ വൃത്തിയാവില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കോളറൊന്നും പിന്നെ നമ്മൾ വീണ്ടും കഴുകേണ്ട, വാഷ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.